കഴിഞ്ഞ ദിവസേ നമ്മൾ ചിക്കൻ കറിക്കും ബീഫ് കറിക്കും ഒക്കെ ഒരു വറുത്തരപ്പുണ്ടാക്കി വെച്ചല്ലോ. അപ്പം സാമ്പാറിനുള്ള വറുത്തരപ്പൊന്ന് കാണിച്ചു തരുമോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഇന്ന് അതങ്ങോട്ടാകാന്ന് വെച്ചു. ഇതാ സാമ്പാറിന് വറുത്തരയ്ക്കാൻ പോവാണ്. ഇങ്ങനെ വറുത്ത് അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ സാമ്പാർ ഉണ്ടാക്കുമ്പോഴത്തേനും ഒരു രണ്ട് സ്പൂൺ ഒന്ന് ഇട്ട് കൊടുത്താൽ അടിപൊളി വറുത്തരച്ച സാമ്പാർ റെഡിയാവും. അപ്പം ജോലിക്കാർക്കും ബാക്കി എല്ലാവർക്കും ഈ വിദേശത്തൊക്കെ ഉള്ള മക്കൾക്കും ഒക്കെ നമുക്ക് ഈ വറുത്തരപ്പ് കൊടുത്തുവിടാം. അപ്പം അതൊന്ന് കാണിച്ചു തരാവേ. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് നാല് തേങ്ങയാണ് കേട്ടോ. അതിനകത്തേക്ക് നമുക്ക് വേണ്ടുന്നത് മുളക് ഒരു പത്ത് ഇരുപത് മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ എരിവിന് പാകത്തിന് എടുത്തോ. ഒന്നര സ്പൂൺ മല്ലി, ഒന്നര സ്പൂൺ ഉലുവ, ഒരു സ്പൂൺ കുരുമുളക്, അര സ്പൂൺ ഉലുവ, ഒന്നര സ്പൂൺ കടലപ്പരിപ്പ്, ഒരു സ്പൂൺ ചെറുജീരകം, ഒരു ഒന്നര കുടം ഉണ്ട് വെളുത്തുള്ളി, ഇതൊരു പത്തിരുപത് ചെറിയ ഉള്ളി, ആവശ്യത്തിന് കറിവേപ്പില, മഞ്ഞൾപ്പൊടി, കായം ഞാൻ പൊടിയാണ് ചേർക്കുന്നത്. നല്ല എൽ ജിയുടെ സൂപ്പർ കായപ്പൊടിയാണ് കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് വേണ്ടിയത് കേട്ടോ. ആദ്യം തന്നെ ഇത് പിന്നെ നമ്മൾ സാമ്പാർ ഉണ്ടാക്കുമ്പം എന്തായാലും അതിനകത്ത് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും സാമ്പാർ കഷ്ണം വേവിക്കുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒരു നുള്ളു മല്ലിപ്പൊടിയൊക്കെ ചേർത്തിട്ടാണല്ലോ വേവിക്കുന്നത്. അങ്ങനെ അല്ല, ഇത് മാത്രമേ ചേർക്കുന്നുള്ളെങ്കിൽ മുളക് പൊടിയുടെയും മല്ലിയുടെയും അളവ് കൂട്ടണം കേട്ടോ. ഇതിപ്പം നമ്മളൊക്കെ ഈ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാക്കുക. കഷ്ണത്തിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർക്കും. അതിന് ശേഷമാണ് നമ്മൾ ഈ വറുത്തരപ്പ് ചേർക്കുക. അപ്പോൾ അങ്ങനെ അല്ല ഉണ്ടാക്കുന്നവരാണെങ്കിൽ മുളകും മല്ലിയും കൂടുതൽ എടുക്കണം കേട്ടോ. ആ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ആദ്യം നമ്മളൊരു ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുവാണേ. ഇതൊന്ന് എന്താ പറയുക, എണ്ണ നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഇതൊന്ന് തേങ്ങ ഒന്ന് ജലാംശം വറ്റി കഴിഞ്ഞിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ കൂട്ടത്തിൽ തന്നെ ഇല്ലേ നമുക്ക് ബാക്കി എല്ലാ സാധനങ്ങളും ചേർത്ത് കൊടുക്കാവേ. മുളക്, മല്ലി, ഉഴുന്ന്, ചെറുജീരകം, കുരുമുളക്, കടലപ്പരിപ്പ്, ഉലുവ, ഇതെല്ലാം ഇതിനകത്ത് ചേർത്തു. കറിവേപ്പില അത് നിങ്ങളുടെ ഇഷ്ടത്തിന്, എന്നാലും ഒരുപാട് ചേർക്കരുത് കേട്ടോ. വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടെ നമ്മളങ്ങ് വറക്കുവാണേ. സമയമെടുത്ത് ചെറു തീയിൽ അങ്ങ് വറക്കണം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ കുറച്ചങ്ങോട്ട് ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ അടിപൊളി വറുത്തരച്ച സാമ്പാർ നമുക്കുണ്ടാക്കാം. ഇതിപ്പോൾ പിള്ളേർക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ.
ഞാനിപ്പോൾ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി ഇങ്ങനെ എടുത്തു എന്നേ ഉള്ളേ. ചുവട് കട്ടിയുള്ള ഏത് പാത്രം വേണേലും എടുക്കാം. അത് തന്നെയല്ല, ഉരുളിയൊക്കെ ആണെങ്കിലും ഇൻഡാലിയത്തിൻ്റെ നല്ല ഓട്ടുരുളിയോ അങ്ങനത്തെയൊക്കെ എടുക്കണം കേട്ടോ. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ചട്ടി ചൂടായാൽ പിന്നെ വേഗം റെഡി ആയിക്കോളും. ഇരുമ്പിൻ്റെ ച ഒരു ചട്ടിയുടെ പ്രത്യേകത അങ്ങനെയല്ലേ. പിന്നെ നമ്മൾ വേഗം നമ്മുടെ പരിപാടി തീരും. തേങ്ങ ഒന്ന് ജലാംശമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ നമ്മുടെ വെള്ളം തൊടാതെ അരയ്ക്കുമ്പം ഇച്ചിരി വെളിച്ചെണ്ണ വേണം കേട്ടോ. ഒരു നാല് സ്പൂൺ അഞ്ച് സ്പൂൺ വെളിച്ചെണ്ണയെങ്കിലും ഒഴിക്കണം കേട്ടോ. എന്നാലേ നമ്മുടെ തേങ്ങ നല്ല പോലെ വറുത്ത് അങ്ങോട്ട്. ഇത് പിന്നെ കുറച്ച് ഉണങ്ങിയ തേങ്ങ ആയതുകൊണ്ട് അതിനകത്തൊന്നും കൂടെ ഇറങ്ങുവേ. അപ്പം അതിനനുസരിച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. നിങ്ങൾക്കൊക്കെ അതൊക്കെ അറിയാലോ, കുഴപ്പമില്ല. ഇനി ഇത് നമുക്ക് നല്ല പോലെ അങ്ങ് വറുത്തെടുക്കണം. ഇനി ഇതിങ്ങനെ ഇളക്കി ഇളക്കി വറുത്ത് ചുമന്ന് വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇനി വേറെ ഒന്നും ചെയ്യാനില്ല, ഇങ്ങനെ കൈവിടാതെ ഇളക്കിയെടുത്താൽ മതി. ഓവർ തീ വെച്ചാൽ തേങ്ങ വേഗം കരിഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് ചെറു തീയിൽ അങ്ങനെ അങ്ങോട്ട് വറുത്തെടുക്കാം. നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് മൂത്ത് വരുന്നുണ്ട് കേട്ടോ. ആയിട്ടില്ല, കുറച്ചും കൂടെ എന്നാവണം. ഇളക്കം നിർത്തരുതേ, ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അര അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഉണ്ട്, അതങ്ങ് ഇട്ട് കൊടുക്കാവേ. കായ കട്ടക്കായമാണ് ഇടുന്നതെങ്കിൽ നിങ്ങൾ ആദ്യമേ എണ്ണയിൽ കായം നല്ല പോലെ വറുത്തെടുത്തതിന് ശേഷം വേണം തേങ്ങ ഇടാൻ കേട്ടോ. അതൊക്കെ അറിയാലോ എല്ലാവർക്കും. പിന്നെ നമുക്ക് കായപ്പൊടി ഇടാം. എന്താ നല്ല സൂപ്പർ കായപ്പൊടിയാ കേട്ടോ. രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്, ഒരു സ്പൂണും കൂടെ ഇടാം. അപ്പൊ നമ്മളിതാ മൂന്ന് സ്പൂൺ കായപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കായത്തിന്റെ അളവിനനുസരിച്ച് നിങ്ങൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കണം. ചിലർക്ക് സാമ്പാറിന് നല്ല കായമൊക്കെ ഇഷ്ടമാണ്. അതാ ഇപ്പൊ തന്നെ കണ്ടില്ലേ, നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ കായത്തിന്റെയും മറ്റുള്ള സാധനങ്ങളുടെയൊക്കെ. കുറച്ചും കൂടെ ഒന്ന് മൂക്കാനുണ്ടേ. അങ്ങനെ നമ്മുടെ ദേ തേങ്ങയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. മുഴുവനായിട്ട് മൂക്കുന്നതിന് മുമ്പ് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തു. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇരുമ്പിന്റെ ചീനിച്ചട്ടി ആയതുകൊണ്ട് ഈ ചട്ടിയിലിരുന്നൊരു മൂപ്പുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് കുറച്ച് മുമ്പേ തന്നെ നമ്മൾ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേ. ഇനി ഇതിനകത്തിരുന്നൊന്ന് ഇളക്കി കൊടുക്കണം കുറച്ച് നേരം. മൂത്ത് കഴിഞ്ഞിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അരച്ചെടുക്കാം. വെള്ളം തൊടാതെ അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതൊരു തണുത്ത് കഴിഞ്ഞിട്ട് ഒരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ സാമ്പാർ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് സാമ്പാർ ഉണ്ടാക്കണമെന്ന് തോന്നുമ്പോൾ വറുത്തരച്ച നല്ല സൂപ്പർ സാമ്പാർ നമുക്ക് റെഡിയാക്കാം. അങ്ങനെ നമ്മുടെ സാമ്പാറിന്റെ വറുത്തരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നാല് തേങ്ങ നമ്മൾ വറുത്തരച്ച് വെച്ചപ്പോൾ എത്ര നാളത്തേക്കിനുണ്ടല്ലേ നോക്കിയേ. ഇത് പക്ഷേ എനിക്ക് കൊടുത്തു വിടാനാണ്, അതുകൊണ്ടാണ് ഞാനിപ്പം നാല് തേങ്ങ എടുത്ത് നിങ്ങളെ കാണിച്ചു തന്നെ. പക്ഷെ ഒരു പ്രാവശ്യം നമ്മൾ സാമ്പാർ ഉണ്ടാക്കി ഞാൻ കാണിച്ചു തരാം, അതിന് ശേഷം ബാക്കിയേ കൊടുത്തു വിടത്തുള്ളൂ. ഇതിനി നല്ല പോലെ തണുത്തതിന് ശേഷം അടച്ച് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. അപ്പം നമുക്ക് കൊടുത്തു വിടാനൊക്കെ ആണെങ്കിൽ ഫ്രിഡ്ജിൽ ഒന്ന് വെച്ച് എണ്ണയൊക്കെ ഒന്ന് സെറ്റാവും. അപ്പം അവിടെ എത്തിക്കഴിയുമ്പോഴേ അത് നല്ലപോലെ മെൽറ്റായി റെഡി ആയിക്കോളുകയും ചെയ്യും. അപ്പം അതാ നോക്കിയേ, അടിപൊളി ഒരു സാമ്പാറിൻ്റെ അരപ്പാണ്. എല്ലാവരും പരീക്ഷിക്കുക, അതുപോലെ തന്നെ ഉണ്ടാക്കി നിങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. എപ്പോൾ വേണേലും സാമ്പാർ ഉണ്ടാക്കാൻ ദാ വേഗം തന്നെ കഷ്ണങ്ങളൊക്കെ വേവിക്കുക, സാമ്പാറിൻ്റെ ഇത് ചേർത്തിട്ട് നമുക്ക് അടിപൊളി സാമ്പാർ ഉണ്ടാക്കാം. അഭിപ്രായങ്ങൾ എല്ലാവരും പറയണം കേട്ടോ. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും അഭിപ്രായം പറയണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.